നിതീഷ് കുമാറിന്റെ കൂറുമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് ബീഹാറിൽ. വിവിധ ഇന്ത്യ മുന്നണി നേതാക്കളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നും നാളെയുമാണ് യാത്ര ബീഹാറിൽ പര്യടനം നടത്തുക. ബീഹാറിൽ പര്യടനം നടത്തിയ ശേഷം 31-ന് വീണ്ടും പശ്ചിമബംഗാളിൽ യാത്ര തിരിച്ചെത്തും. നിതീഷ് മുന്നണി വിട്ട സാഹചര്യത്തിൽ മുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കളെ ബീഹാറിലെ റാലികളിൽ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് ഇന്ത്യ മുന്നണിയുടെ ശക്തി തെളിയിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് ജെഡിയു പോയ സാഹചര്യത്തിൽ യാത്രയെത്തുമ്പോൾ ജനപിന്തുണ കുറഞ്ഞാൽ യാത്രയെ ബാധിക്കുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. യാത്രയുടെ ഭാഗമായി പൂർണിയയിൽ കോൺഗ്രസ് മഹാറാലി സംഘടിപ്പിക്കും. ആർജെഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ് എന്നിവർ യാത്രയിൽ പങ്കെടുത്തേക്കും. കൂടാതെ സിപിഎം, സിപിഐ തുടങ്ങിയ പാർട്ടികളെയും യാത്രയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ പര്യടനത്തിന് ശേഷം യാത്ര വീണ്ടും ബംഗാളിലേക്ക് കടക്കും. ഇന്നലെ വീണ്ടും പര്യടനം ആരംഭിച്ച യാത്ര പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരിയിൽ നിന്നാണ് ആരംഭിച്ചത്. കാൽനടയായും ബസ്സിലുമായിരുന്നു യാത്ര. കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് വാക്പോര് തുടരുന്നതിനിടെയാണ് പശ്ചിമബംഗാളിലെ ന്യായയാത്ര. യാത്രയിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ മമതാ ബാനർജിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.